ഹലോ, ഇതാണ് ഇടുക്കി ജില്ലയിലെ പൊന്മുടി ഡാമിന്റെ കെട്ടാണിത്. കെട്ടിക്കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നപ്പം ഞാനൊരു ചെറിയ വീഡിയോ പിടിച്ച കേട്ടോ. നമ്മുടെ ഓർഡിനറി സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഇതാണ്. അപ്പം ഈ ഏഹ്, ഇവിടെ നമ്മുടെ ഏഹ്, ആസിഫ് അലി ഇവിടുന്ന് ചാടുന്നതായിട്ടാണ് ലാസ്റ്റ് കാണിക്കുന്നത്. ജീവിതത്തിലെ ഹീറോയും സിനിമയിലെ വില്ലനും ആയിരുന്നല്ലോ ആസിഫ് അലി. ആ സിനിമയിൽ വില്ലനായിരുന്നല്ലോ. ലാസ്റ്റ് ആസിഫ് അലി ഇതിന്റെ ഡാമിന്റെ കെട്ടിന്ന് താഴേക്ക് ചാടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഭാഗമാണ്. ഈ ഇവിടെ വന്നപ്പോൾ ഞാൻ ചുമ്മാ ഒരു ചെറിയ വീഡിയോ, വണ്ടിയിലിരുന്നതുകൊണ്ട് തന്നെ ഇറങ്ങാനൊന്നും ഉള്ള സമയമില്ലായിരുന്നു. അങ്ങനെ ഒന്ന് ചെറിയൊരു വീഡിയോ പിടിച്ചതാണ്. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പം താഴേക്ക് ഉള്ള ഭാഗം, വെള്ളം ഒഴുകി പോകുന്ന ഭാഗം ഇവിടെയാണ് കാണുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗം, ഞാൻ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴായിട്ടാണ് ഇത് പിടിച്ചത്. റൈറ്റ് സൈഡിൽ ബോട്ടിങ്ങും ഒക്കെയുള്ള ഏരിയ കേട്ടോ. നല്ലൊരു ഒരു സ്പീഡ് ബോട്ട് അതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് രസമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ thank you, thanks for watching.